Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൈഡ്സിനൊക്കെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരികയാണ്, അതിനൊക്കെ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനൊക്കെ പോണതിന് മുന്നേ ആയിട്ട് സ്കിൻ നല്ലപോലെ ഇത് ബ്രൈറ്റായിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. പെട്ടെന്ന് സൺടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോയിങ് ആയിട്ടിരിക്കാനും നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ലോങ് ടൈം യൂസ് പാടുകൾ, പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷൻ, സൺടാൻ, അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ്, റിങ്കിൾസ് ഇതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം, എന്നും യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഈവനിങ് ടൈമിൽ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരികയാണ്, അതിന് പോകുമ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് നല്ല പോലെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യണം, അല്ലെങ്കിൽ നല്ലൊരു ഗ്ലോ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാക്കാണ്. അതുപോലെ ബ്രൈഡ്സൊക്കെ കല്യാണമൊക്കെ വരുന്നവർക്ക് ഒരു ത്രീ മന്ത്സ് മുന്നേ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഈ ഒരൊറ്റ പാക്ക് ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്താൽ മതിയാവും നമുക്ക് നല്ല പോലെ ഒന്ന് സൺടാനൊക്കെ മാറി സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസൂർ ദാൽ, ചുവന്ന പരിപ്പാണ് കേട്ടോ. ഒരു പിടി അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്, വലിയൊരു കൈപ്പിടി അളവിലെടുക്കുക. ഇനി ഈ മസൂർ ദാൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ ഉഴുന്നെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഓവർനൈറ്റ് നമ്മളിതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. റോസ് വാട്ടറിൽ വേണം സോക്ക് ചെയ്യാനായിട്ട്, അതാണ് നമ്മുടെ സ്കിന്നിന് കുറേ കൂടി നല്ലത്. റോസ് വാട്ടർ ഇല്ലാത്തവർക്ക് നമുക്ക് നോർമൽ വാട്ടറിലും സോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മസൂർ ദാൽ ഇല്ലാത്തവർക്ക് ഒരു പിടി ഉഴുന്നെടുക്കാം, മസൂർ ദാൽ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ രാവിലെ ഓവർനൈറ്റ് സോക്ക് ചെയ്തതിന് ശേഷം നല്ല പോലെ അരച്ചെടുക്കുക. ആവശ്യത്തിന് വേണമെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ മാക്സിമം അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഞാനത് രണ്ട് ടീസ്പൂൺ രണ്ട് മൂന്ന് ടീസ്പൂണോളം ആ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് കോഫി പൗഡറോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പാൽപ്പൊടിയോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. ആ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ അതിനകത്തേക്ക് വേറെ എന്തെങ്കിലും ഒരു പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം കുറച്ചുകൂടി ഒരു തിക്ക് പേസ്റ്റാക്കി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് അരയ്ക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുറച്ച് അല്ലെങ്കിൽ റോസ് വാട്ടർ കുറച്ച് അരച്ചെടുക്കാം. ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ നേരത്തും കുതിരാൻ വേണ്ടി മാത്രമുള്ള റോസ് വാട്ടർ ഒഴിച്ച് സോക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കൂടുതലായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തേക്ക് പാൽപ്പൊടിയും എക്സ്ട്രാ ഞാനൊരു കുറച്ച് കസ്തൂരി മഞ്ഞൾ വൈറ്റ് കളറുള്ളതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പകരം കോഫി പൗഡർ മാത്രമായിട്ട് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്ട്രാ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാം, പോമഗ്രാനൈറ്റ് പൗഡർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓൾറെഡി അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് വൺ വീക്ക് വരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. എൻ്റെ ബോഡിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഫേസിലും നെക്കിലും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. കുളിക്കുന്ന ടൈമിൽ എനിക്ക് ബോഡിയിലും കൂടി യൂസ് ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ അരച്ച പേസ്റ്റ് കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം രണ്ട് കൈപ്പൊടി എൻ്റെ അളവിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള എടുക്കാം. ഫേസിനൊക്കെ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ എടുത്ത് സോക്ക് ചെയ്താൽ മതിയാവും. അതല്ല നിങ്ങൾക്ക് ഫുൾ ബോഡിയിലത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് തികയും കേട്ടോ. അതല്ല ഒരു വൺ വീക്കൊക്കെ തയ്യാറാക്കാനായിട്ടുണ്ടെങ്കിൽ രണ്ട് പിടി അളവിൽ നിങ്ങൾക്ക് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മളത് സോക്ക് ചെയ്തെടുക്കാനായിട്ടും കൂടെ നോക്കണം കേട്ടോ. നല്ലപോലെ സോക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് റോസ് വാട്ടറോ അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സോക്ക് ചെയ്ത ഇതിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി എന്തെങ്കിലും പൗഡർ ലൂസായിട്ടുണ്ടെങ്കിൽ തിക്കാക്കാൻ വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞളാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ വിയർക്കുന്ന ഏരിയ നിങ്ങൾക്ക് കണ്ടോ, ആ ഡ്രൈനെസ് വരില്ല കേട്ടോ. ബാക്കിയുള്ളിടമെല്ലാം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തേക്കുന്നത്. ലോങ് ടൈം യൂസ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.